നമസ്കാരം. ഇന്ത്യക്കിട്ട് പണിതാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന ചിന്തയായിരുന്നു പാകിസ്ഥാന്. അതുകൊണ്ട് തന്നെയാണ് ഒരു കാരണവും ഒരു പ്രകോപനവുമില്ലാതെ പഹൽഗാമിലേക്ക് കുറേ ഭീകരരെ തുറന്നുവിടുകയും വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തത്. എന്നാൽ അതിന് കൃത്യമായ രീതിയിൽ കണക്ക് ചോദിക്കും എന്ന് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമൊക്കെ അപ്പോൾ തുറന്നു പറഞ്ഞത്. അതിന് തിരിച്ചടിയായി 15 ദിവസത്തിന് ശേഷം ഈ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യൻ സൈന്യം ഇരച്ചു കയറുകയും നൂറോളം ഭീകരരെ തുരത്തുകയും ചെയ്തു. ഭീകര കേന്ദ്രങ്ങൾക്ക് ബോംബ് വയ്ക്കുകയും ഭീകര കേന്ദ്രങ്ങൾ തച്ചു തകർക്കുകയും ചെയ്തത് വലിയ തോതിൽ പാകിസ്ഥാന് തിരിച്ചടിയായി ആവുകയുണ്ടായി എന്നത് കൃത്യമായി പറയാവുന്ന കാര്യമാണ്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് അതിലും വലിയ ഒരു തിരിച്ചടിയാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകിയത്. അതായത് ഇന്ത്യയുമായി പാകിസ്ഥാൻ ഉണ്ടായിരുന്ന ഒരു കരാർ, അതായത് സിന്ധു നദീജല കരാർ റദ്ദാക്കുക, തൽക്കാലത്തേക്ക് ഫ്രീസ് ചെയ്യുക എന്ന നിലപാടിലേക്ക് ഇന്ത്യ മാറുകയായിരുന്നു. അതോടുകൂടി ഇന്ത്യയിൽ നിന്നും ഒരു തുള്ളി വെള്ളം പാകിസ്ഥാനിലേക്ക് കടക്കാതായി. പാകിസ്ഥാനിലെ അണക്കെട്ടുകൾ വറ്റി വരണ്ടു. പാകിസ്ഥാനിലെ കാർഷിക മേഖലകളാകെ വരണ്ടു. കർഷകർ വലിയ പ്രതിസന്ധിയിലായി, വ്യവസായികൾ പ്രതിസന്ധിയിലായി. അങ്ങനെ 2-3 ആഴ്ച ഇപ്പോൾ പിന്നിടുകയാണ്. ഇപ്പോൾ ആദ്യം പാകിസ്ഥാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള നിലപാടുകളിൽ നിന്നും നിങ്ങൾ വ്യതിചലിച്ചില്ല എങ്കിൽ, അതായത് സിന്ധു നദീജല കരാറിൽ നിന്നും ആ ഒരു ഫ്രീസിംഗ് പരിപാടിയിൽ നിന്നും നിങ്ങൾ മാറിയില്ല എങ്കിൽ വലിയ അല്ലെങ്കിൽ കനത്ത രീതിയിലുള്ള തിരിച്ചടി പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നും ഇന്ത്യക്ക് ഉണ്ടാകുമെന്നായിരുന്നു. ആണവായുധം ഉൾപ്പെടെയുള്ള ആയുധശേഖരം തങ്ങളുടെ കയ്യിലുണ്ട്, അതൊക്കെ പ്രയോഗിച്ചാൽ നിങ്ങൾ നാമാവശേഷമായി പോകും എന്നുള്ള വിരട്ടലൊക്കെ പാകിസ്ഥാൻ നടത്തി. പക്ഷേ ഇന്ത്യ തെല്ലും കൂസിയില്ല. മാത്രവുമല്ല, തിരിച്ചടികൾ ശക്തമായി തുടരുകയും പാകിസ്ഥാൻ്റെ തിരിച്ചടികളെ, ആക്രമണങ്ങളെ ശക്തിയുക്തം എതിർക്കുകയും ചെയ്തതോടുകൂടി പാകിസ്ഥാന് ഒരു കാര്യം ബോധ്യപ്പെട്ടു: ഇന്ത്യ നിസാരക്കാരല്ല, തങ്ങൾക്ക് പിടിച്ചു കെട്ടാവുന്ന തരത്തിലുള്ള ഒരു കരുത്തല്ല ഇന്ത്യക്കുള്ളത്, തങ്ങൾ മർമ്മം അറിയാതെയാണ് പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതാ വലിയ ഒത്തുതീർപ്പ് ഫോർമുലയുമൊക്കെയായി പാകിസ്ഥാൻ ഇന്ത്യയെ സമീപിച്ചിരിക്കുകയാണ്. അതിലേറ്റവും വലിയ ഒരു ഫോർമുല എന്ന് പറയുന്നത് നമുക്ക് തമ്മിൽ ഒരു ചർച്ച നടത്താം, ഏത് സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാം എന്നുള്ള നിലപാടിലേക്ക്, അതായത് കരഞ്ഞ് കാല് പിടിക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ പാകിസ്ഥാൻ മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ കാല് പിടിച്ചിട്ടെങ്കിലും ആ സിന്ധു നദീജല കരാർ ഒന്ന് പുനഃപരിശോധിക്കണം, തങ്ങൾക്ക് തീരെ വയ്യ, തങ്ങൾക്ക് തീരെ നിവൃത്തിയില്ല, ഒരു തുള്ളി വെള്ളം പാകിസ്ഥാനിലില്ല, പാകിസ്ഥാൻ ജനത വലിയ തോതിൽ കഷ്ടപ്പാടിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്. സിന്ധു നദീജല കരാർ വ്യവസ്ഥകളിൽ ചർച്ചയാവാം എന്നുള്ള നിലപാടുമായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യക്കുള്ള എതിർപ്പും ചർച്ചയിൽ ഉന്നയിക്കാമെന്ന് പാകിസ്ഥാൻ പറയുന്നു. ഇത് ആദ്യമായിട്ടാണ് ഇത്തരം കരാർ വ്യവസ്ഥകളിൽ ചർച്ചയാകാമെന്ന് പാകിസ്ഥാൻ സമ്മതിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കരാർ മരവിപ്പിച്ചത് ചോദ്യം ചെയ്തുള്ള കത്തിലാണ് പാകിസ്ഥാന്റെ നിർദ്ദേശം. കരാർ പുതുക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം നേരത്തെ പാകിസ്ഥാൻ അംഗീകരിക്കുന്നില്ല.
അംഗീകരിച്ചിരുന്നില്ല. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് PAKISTHAN കൃത്യമായി കടന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നദീജല കരാർ ലംഘിക്കുന്നത് പ്രശ്നം വഷളാക്കുമെന്നും PAKISTHAN കത്തിൽ പറയുന്നുണ്ട്. സിന്ധു നദിയുടെ 6 പോഷക നദികളിലെ ജലം എങ്ങനെ പങ്കിടണം എന്നത് നിർണ്ണയിക്കുന്ന കരാറിൽ നിന്ന് പിന്മാറുന്നു എന്നാണ് ഇന്ത്യ അന്ന് പ്രഖ്യാപിച്ചത്. പടിഞ്ഞാറൻ നദികളായ ജലം, ജനാബ്, ഇൻഡസ് എന്നിവയിലെ വെള്ളം പാകിസ്ഥാനും കിഴക്കൻ ഭാഗത്തെ സത്ലജ്, ബ്യാസ്, രവി എന്നിവയിലെ അവകാശം പൂർണ്ണമായും ഇന്ത്യക്ക് നൽകുന്നതായിരുന്നു അന്നത്തെ കരാർ. പാകിസ്ഥാന് അവകാശമുള്ള നദികളിലെ ജലം കൃഷിക്കും വൈദ്യുത പദ്ധതികൾക്കും ഉപയോഗിക്കാം എങ്കിലും വെള്ളത്തിൻ്റെ ഒഴുക്ക് തടയാൻ കഴിയില്ല. പാകിസ്ഥാൻ്റെ അനുമതിയോടെ മാത്രമേ നദികൾക്ക് കുറുകെയുള്ള ഏതു പദ്ധതിയും നടപ്പാക്കാൻ കഴിയൂ. കരാറിൽ നിന്നും പിന്മാറുന്നതിലൂടെ കരാർ പ്രകാരമുള്ള എല്ലാ നടപടികളും ഇന്ത്യ നിർത്തിവെക്കുകയായിരുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് PAKISTHAN വലിയ തോതിൽ കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ട് ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറക്കെ പറഞ്ഞത് രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല, ഒന്നെങ്കിൽ രക്തമൊഴുകട്ടെ, ഞങ്ങൾ അതിനെ പ്രതിരോധിച്ചു കൊള്ളാം, അല്ലെങ്കിൽ വെള്ളമൊഴുകാനുള്ള സാഹചര്യം നിങ്ങൾ ഒരുക്കണം, അതായത് PAKISTHAN ഒരുക്കണം, രണ്ടും കൂടി ഒരുമിച്ച് നടക്കില്ല എന്ന് കൃത്യമായ താക്കീതാണ് കഴിഞ്ഞ ദിവസം ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചങ്കുറ്റത്തോടെ തുറന്നു നിന്ന് പറഞ്ഞത്. ആ ഒരു ചങ്കുറ്റത്തിലാണ് ഇപ്പോൾ PAKISTHAN ഞെട്ടി വിറച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ ഒരു ചർച്ചയും ഒരു വാദികളുമില്ലാതെ നമുക്ക് ചർച്ച ചെയ്യാം, PAKISTHAN കേണപേക്ഷിക്കുകയാണ് ഇന്ത്യയോട്, നമുക്ക് ചർച്ച ചെയ്യാം, നിങ്ങൾ എങ്ങനെയെങ്കിലും ആ സിന്ധു നദീജല കരാറിൻ്റെ പ്രശ്നങ്ങളൊന്ന് ഒത്തുതീർപ്പാക്കണം, ഞങ്ങൾക്ക് വെള്ളം വിട്ടുതരണമെന്ന് യാചനാസ്വരത്തിൽ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പാകിസ്ഥാനെ കൊണ്ടുചെന്നെത്തിക്കുവാൻ ഇന്ത്യക്ക് കഴിഞ്ഞു, ഇന്ത്യൻ ഭരണാധികാരികൾക്ക് കഴിഞ്ഞു എന്നുള്ളിടത്താണ് ഏറ്റവും വലിയ വിജയം. എന്തായാലും വെള്ളം കൊടുക്കരുത് എന്ന് ഇന്ത്യക്ക് താല്പര്യമില്ല. അവർ പട്ടിണി കിടന്ന് ദാഹിച്ച് വലയണം ഇന്ന് പാക് ജനത എന്ന് ഇന്ത്യക്ക് താല്പര്യമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഭീകരവാദത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല എന്ന് മാത്രമാണ് ഇന്ത്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു നിലപാടിലേക്ക് എന്തായാലും അധികം വൈകാതെ എത്തുമെന്ന് നമുക്ക് തന്നെ പ്രത്യാശിക്കാം.